ചേച്ചി, ചേട്ടൻ വന്നില്ലേ? ആ വന്ന്, ചേട്ടൻ കിടക്കേണ്, തലവേദന എടുക്കണമെന്ന് പറയണ്ടായിരുന്നു. ആ ചേട്ടത്തി, അതേ, കഴിഞ്ഞ ആഴ്ച നമ്മളെല്ലാരും കൂടി ഒരു കല്യാണത്തിന് പോയില്ലേ? അപ്പൊ അന്ന് ഷർട്ട് ചെക്കന് മേടിച്ചു കൊടുത്തത് ഞാനായിരുന്നു. അതിന്റെ ഒരു 200 രൂപ പിരിവേ ചേട്ടൻ തന്നിട്ടുണ്ടായിരുന്നില്ല. ആ ചേട്ടനോട് അതൊന്ന് ചോദിക്കണേ, തരാൻ പറഞ്ഞാ മതി. ആ രമേശ് ചേട്ടനാണെങ്കിലേ ദുബായിന്ന് ഇടക്കിടക്ക് വിളിച്ച് ചോദിക്കണ കിട്ടിയോ കിട്ടിയോന്ന്. നിന്റെ 200 രൂപ കൊണ്ടേ ചേട്ടൻ മുങ്ങാനൊന്നും പോണില്ല. അയ്യോ അതല്ല, രമേശ് ചേട്ടനെ ഒരു രൂപ പോലും പോയാലേ വല്ലാത്ത വിഷമമാണ്. പിന്നെ ഷർട്ട് മേടിച്ചു കൊടുത്തത് ഞാനാണെന്ന് ചേട്ടന് മനസ്സിലായി. അപ്പൊ ചേട്ടൻ എന്നോട് ചോദിക്കാറുണ്ട് പിരിഞ്ഞു കിട്ടിയ പൈസ എന്നേ. അതാണ്. ആ പൈസ അവൻ തന്നില്ലപ്പാ. ഇല്ലമ്മേ, തന്നില്ല ചേട്ടൻ. അതാ ഞാൻ ചോദിച്ചത്. ചേട്ടനോട് മേടിച്ചിട്ട് നാളെ തന്നാ മതി. കൊള്ളാം, ചേട്ടൻ ഷർട്ട് മേടിച്ചതിന്റെ 200 രൂപ തന്നില്ലെന്ന് നീ രമേശിനെ വിളിച്ച് പറഞ്ഞല്ലേ? അങ്ങേര് എന്തോരം പൈസ നിനക്കും പിള്ളേർക്കൊക്കെ വേണ്ടി ചെലവാക്കിയിട്ടുണ്ടെടി, അതൊക്കെ നീ വിളിച്ചു പറഞ്ഞിട്ടുണ്ടാ? അവൾ അതൊന്നും ആയിരിക്കൂല മോളെ ഉദ്ദേശിച്ചത്. കണക്ക് കണക്കായിട്ടിരിക്കണ്ടേ, അതായിരിക്കും അവൾ ഉദ്ദേശിച്ചത്. അമ്മക്കല്ലെങ്കിലും ഇവളെന്ത് ചെയ്താലും അതിനൊരു നല്ല വശം അമ്മ അതിനകത്ത് എങ്ങനെയെങ്കിലും കണ്ടുപിടിക്കുമല്ലോ. അതെന്താടി അങ്ങനെ ഒരു വർത്താനം പറഞ്ഞത്? എനിക്ക് എന്റെ രണ്ട് മക്കളും എനിക്ക് ഒരുപോലെ തന്നെയാണ്. പിന്നെ ഇവക്ക് കൊടുത്ത പൈസയുടെ കണക്ക് അത് പിന്നെ ചേട്ടനല്ലേ, ചേട്ടൻ പെങ്ങക്ക് പൈസ കൊടുക്കുന്നോർത്ത് ഇപ്പൊ എന്താണ്? ആ കെട്ടിച്ചുവിട്ടാൽ എന്തൊക്കെയായാലും പെങ്ങള് പെങ്ങള് തന്നെയാണ്, അത് മാറൂലല്ല. ആ അത് തന്നെ, അങ്ങോട്ട് പറഞ്ഞു കൊടുക്കമ്മേ. അയ്യോ എന്റെ ഒച്ചേട്ടന്റെ മോനെ എനിക്കും. ശരിയാ, പെങ്ങള് പെങ്ങളല്ലാതെ ആവൂല, അത് ശരിയാണ്. പക്ഷെ ഇതേപോലെ ഊറ്റണ പെങ്ങള് ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. എനിക്കുണ്ടൊരു ചേട്ടൻ. ഞാൻ ഇതുവരെ ചേട്ടന്റെ കല്യാണം കഴിഞ്ഞിട്ട് അവിടെ ചെന്ന് ചേട്ടാ എനിക്ക് അത് വേണം ഇത് വേണം എന്നും പറഞ്ഞൊന്നും ഞാനൊരു സാധനം മേടിച്ചിട്ടില്ല. നീ ജീവിച്ച പോലെയൊന്നുമല്ല ഇവര് ജീവിച്ചിരുന്നത്. അത്ര സ്നേഹമായിട്ടാണ് ചേട്ടനും അനിയത്തിയും ജീവിച്ചിരുന്നത്. അപ്പൊ സ്നേഹമുള്ളവർ ഇങ്ങനെ പൈസയൊക്കെ കൊടുക്കും. ആ സ്നേഹമില്ലാത്തവരൊന്നും കൊടുക്കാണ്ട് വെറുതെ ഇരിക്കും. എന്റെ ചേട്ടനെ എന്നേക്കാ 10 വയസ്സ് മൂത്തതാണ്. എന്നെ അനിയത്തിയായിട്ട് മാത്രമല്ല സ്വന്തം മോളെ പോലെ തന്നെയാണ് എന്നെ കൊണ്ടാടുന്നത്. അതുകൊണ്ട് എന്താണ്, ഒരാവശ്യം വന്നാൽ എനിക്ക് ഓടിച്ചെല്ലാം ചേട്ടൻ എന്നെ സഹായിക്കുകയും ചെയ്യും. പക്ഷെ ഞാൻ ആ സഹായം ഒരു ഊറ്റലാക്കി ഊറ്റിയെടുക്കൂല. അമ്മേ, ഇത് എന്നെ ഉദ്ദേശിച്ചാണ്, എന്നെ തന്നെ ഉദ്ദേശിച്ചാണ്, എന്നെ മാത്രം ഉദ്ദേശിച്ചാണ്. ആ
എനിക്ക് എന്റെ മാമനെ പോലെ ആവണം.
ഇവൻ എന്തൊട്ട് വാഴക്കടി പറയണത്? കിടക്കടാ അവിടെ.
എന്റെ മാമനെ പോലെ ആവണം. ശരിയല്ലേ അമ്മേ? ഇതേപോലെ പറഞ്ഞാ പോരെ?
ഈ ചെക്കൻ ശ്ശോ. അമ്മേ, ഇത് കൊറേയായി ചേച്ചി ഇതേപോലെ ഡയലോഗുകൾ അടിക്കണത്. ഞങ്ങൾക്കും പോയി താമസിക്കാൻ വേറെ വീടൊന്നും ഇല്ലാണ്ടൊന്നുമല്ല. പിന്നെ മക്കൾക്കാണെങ്കിൽ മാമൻ എന്ന് പറഞ്ഞ ജീവൻ, എനിക്കാണെങ്കിൽ ചേട്ടനെ അമ്മനെയും കാണാതിരിക്കാനും പറ്റൂല. അതുകൊണ്ടാണ് ഇവിടെ നിൽക്കണേ, അല്ലാതെ ആരുടെയും ഒന്നും പ്രതീക്ഷിച്ചിട്ടല്ല ഞങ്ങൾ ഇവിടെ നിൽക്കണത്. ഞാൻ പറയും, എന്റെ ഭർത്താവാണ് നീ ഓരോരോ ആവശ്യങ്ങൾ പറഞ്ഞ് പൈസ ചോദിക്കുമ്പോ തന്നത്. അപ്പോ എനിക്കത് പറയാനുള്ള അധികാരമുണ്ട്. ഓ, അവളുടെ ഒരു അധികാരം. ഇവിടെ കേറി വന്നവളുടെ ശബ്ദം അധികം പൊന്തണ്ട. എന്നാലേ ആദ്യം കേറി വന്നവളുടെ ശബ്ദം പൊന്താതിരിക്കട്ടെ, എന്നിട്ട് എന്റെ ശബ്ദം പൊന്തണോ താഴ്ത്തണോ എന്ന് ഞാൻ ആലോചിക്കാം. അതാര്?
അമ്മേ, അമ്മനെ നീ പറയണത്? ആഹാ, നീ എന്നെ പറയാറായ? ഞാൻ ആരെ ഒന്നും പറഞ്ഞിട്ടില്ല. പിന്നെ എന്നെ പറയണത് ഞാൻ മിണ്ടാതെ കേട്ട് നിൽക്കൂല. അയ്യോ, അവക്ക് ദേഷ്യം വന്നി. പറഞ്ഞു പറഞ്ഞേ നീ എന്നെ തല്ലിക്കൊല്ലുമല്ലോടി. കൊറേ കാലായി ഞാൻ സഹിക്കണേ, എന്റെ ഭർത്താവിനെ ഊറ്റി ഊറ്റി ജീവിക്കണം. അല്ലെന്ന് അമ്മക്ക് പറയാൻ പറ്റുമോ? ദേ ചേച്ചി, അങ്ങനെ പറയാൻ നിൽക്കണ്ടട്ടാ. എന്റെ രമേശ് ചേട്ടൻ അയച്ചതിന്റെ പൈസക്കാണ് ഞാനിവിടെ കഴിയണത്, അല്ലാണ്ട് ഞാൻ ആരും ഊറ്റിയല്ല ജീവിക്കണത്. അയ്യോ, രമേശ് ചേട്ടൻ അയച്ചതിന്റെ പൈസ മുഴുവൻ ഇവിടത്തെ കാര്യങ്ങൾക്ക് വേണ്ടി ചെലവഴിക്കണ മോള്. ഇവളെ ചിട്ടി കൂടിയേക്കണ കാര്യമൊക്കെ എനിക്കറിയാം. എനിക്കാ ചിട്ടിയാ? അമ്മ പറയണ കേട്ടില്ലേ? ആകെ രണ്ട് വീട്ടിലെ മുകളിലെ താഴെയിലെ നിലയിലെ വാടക കിട്ടും. അത് നേരെ കൊണ്ടേ കറണ്ട് കാശ് കൊടുക്കും, വെള്ളത്തിന്റെ കാശ് കൊടുക്കും. പാവം എന്റെ മോള് കിട്ടണ പൈസ പിടിച്ചു പിടിച്ചാണ് ജീവിക്കണത്. ആ പെണ്ണാണ് ചിട്ടി. അവളേ രമേശിന്റെ വീടിന്റെ മുന്നിലായിട്ടേ 3 കടമുറിയും കൂടി പണിയുണ്ട്. അതും ഞാൻ അറിഞ്ഞായിരുന്നു. എന്റെ ഈശ്വര, ഇതാരാണ് ഇതൊക്കെ പറഞ്ഞുണ്ടാക്കണത്? ഓ, ഈ തള്ളയുടെ മൂശാട്ട സ്വഭാവം തന്നെ. കേട്ട അമ്മേ, കേട്ട, നമ്മടെ മൂശാട്ട സ്വഭാവമാണെന്ന്. ആരുടെ മൂശാട്ട സ്വഭാവം? ഏ, ഏ? ഓ, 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 എന്റെ അമ്മേ. അയ്യോ സോറി മോളെ, സോറി. ഞാൻ ഇവളെ അടിക്കാൻ പോയതാണ്, അപ്പൊ ഇവളെ എന്റെ കൈ പിടിച്ചങ്ങട് ആക്കിയതാണ്. അയ്യോ.
എന്താണ് ഇവിടെ എന്താ പ്രശ്നം? ഒന്ന് ഉറങ്ങാൻ സമ്മതിക്കൂല മനുഷ്യനാ.
ചേട്ടാ, ഈ ചേച്ചി അല്ല, അമ്മടെ കൈ പിടിപ്പിച്ച് ഈ ചേച്ചി മോന്തൊക്കെ ഒരു അറ്റടി തന്നു എന്റെ അമ്മേ. ചേട്ടന്റെ പൈസ മുഴുവൻ ഊറ്റി ഊറ്റിയാണ് ഞാൻ ജീവിക്കണേന്നാണ് ചേച്ചി പറഞ്ഞുണ്ടാക്കണത്. അതും പറഞ്ഞ് പ്രശ്നം തുടങ്ങിയത്. ഓ
എന്റെ പൈസ ഞാൻ ഇഷ്ടമുള്ളവർക്ക് കൊടുക്കും. അത് ചോദിക്കാൻ നീ ആരടി?
ചേട്ടൻ, ഞാൻ അങ്ങനെയല്ല പറഞ്ഞത്. ചേട്ടൻ അതിന് എപ്പോഴും ഇവള് പൈസ മേടിക്കാറില്ലേ? പക്ഷെ ഇവള് കഴിഞ്ഞ ദിവസം ആ കല്യാണത്തിന് ഗിഫ്റ്റ് കൊടുത്തതിന്റെ പിരിവിട്ടില്ലെന്നും പറഞ്ഞുകൊണ്ട് പറയണം. അന്നേരമാണ് ഞാനിത് പറഞ്ഞത്.
ഞാൻ ഉണ്ടാക്കണ പൈസ ചെലവാക്കാനേ നിന്റെ അനുവാദം എനിക്ക് വേണ്ട.
ആ, അങ്ങനെ പറഞ്ഞു കൊടുക്കേട്ടാ. ചേച്ചിക്കൊരു വിചാരമുണ്ട് ചേച്ചി സമ്പാദിച്ചുകൊണ്ട് തന്നെ പൈസയാണ് ചേട്ടൻ എനിക്ക് തന്നെയെന്ന്. മോനെ, ഇവള് ഭയങ്കര സാധനം ഉണ്ടാ. കുടുംബത്തിലുള്ളവരെ തല്ലുപിടിപ്പിക്കാൻ നോക്കിയാണ് ഓരോ കാര്യവും പറഞ്ഞിട്ടുണ്ട്. ഞാൻ അങ്ങനെ ഒന്നും പറഞ്ഞിട്ടില്ല.
രാഗി, നീ നിർത്ത്. പിന്നെ നിനക്കത് പറയാനുള്ള യോഗ്യതയില്ല. കാരണം നീ ഉണ്ടാക്കുന്ന പൈസയല്ലേ ഇവിടെ ചെലവഴിക്കുന്നത്. അതുകൊണ്ട് നീ മിണ്ടാതിരുന്നോ, അകത്തോട്ട് പോ.
നന്നായിട്ട് മോനെ, അത്രയെങ്കിലും പറയണം. ഓ, എന്താണ് അഹങ്കാരം.
അമ്മ വലിയ വർത്താനം പറയാൻ നിൽക്കണ്ട, അമ്മയുടെ സ്വഭാവം എനിക്കറിയാം.
അയ്യേ, അതിനിപ്പൊ ഞാൻ എന്താണ് പറഞ്ഞത്? എടി, അവൻ എന്തൊക്കെ പറയുമെങ്കിലേ അവൻ അവളുടെ സപ്പോർട്ടാണ് ട്ടാ. ഓ, അമ്മേ. ഹലോ.
ഹലോ.
ആ എടി, നിന്നെ അങ്ങോട്ട് വിളിക്കണം എന്നോർത്തിരിക്കുകയായിരുന്നു.
എന്ത് പറ്റിയടി?
എടി, എനിക്കൊരു ജോലി വേണം. നീ എങ്ങനെയെങ്കിലും ഒന്ന് ഒപ്പിച്ചു തരണം. ഇവിടെ വല്ലാത്ത പ്രശ്നമടി.
അത് ഞാൻ ശരിയാക്കി തരാം. ഞാനിപ്പോ ജോലി ചെയ്യുന്ന കമ്പനിയിൽ വേക്കൻസി വന്നിട്ടുണ്ട്. നീ നിന്റെ ബയോഡാറ്റ എനിക്ക് സെൻഡ് ചെയ്യ്, ഞാൻ സെറ്റ് ആക്കാടി.
ആ, ഞാൻ അയക്കാടി. എന്താ നീ വിളിച്ചേ?
ഇല്ലടാ, ഞാൻ ചുമ്മാ ഇരുന്നപ്പോ വിളിച്ചതാ.
ആ, എന്നാ ഞാൻ പിന്നെ വിളിക്കാട്ടാ. എനിക്കിപ്പോ ഒരു മൂഡില്ലടി സംസാരിക്കാൻ.
ആ, ഓക്കേടി, ശരി.
ഞാൻ പിന്നെ വിളിക്കാട്ടാ. ശരി.
ചേട്ടാ, ഞാൻ അന്ന് പറഞ്ഞില്ലേ ഒരു ഇന്റർവ്യൂവിന് അറ്റൻഡ് ചെയ്തെന്ന്? ദേ അതിന് പാസ്സായി എന്ന് പറഞ്ഞ് മെയിൽ വന്നേക്കണ്. അയ്യോ, അപ്പൊ നെക്സ്റ്റ് മന്ത് ഫസ്റ്റ് വീക്ക് തുടങ്ങി എനിക്ക് ജോയിൻ ചെയ്യാൻ പറ്റും. പക്ഷെ സാലറി കുറവാണ് കൊടുത്തേക്കണത്.
അതിനെന്താ, സാലറി ഒന്നും നീ നോക്കണ്ട, എന്തായാലും ജോയിൻ ചെയ്യ്. വെറുതെ ഇരിക്കല്ലേ ഇവിടെ.
ഉം.
ദേ അമ്മയോടും കൂടെ ഒന്ന് പറഞ്ഞേക്കട്ടാ, ഞാൻ അത് പറഞ്ഞില്ലെന്ന് അടുത്ത പ്രശ്നം വേണ്ട.
ആ പറയാം. അമ്മേ. ആ എന്താടി? ആ എനിക്ക് ഒരു ജോലി ശരിയായിട്ടുണ്ട്. കുറച്ചാളായി ഞാൻ ജോലി നോക്കണേ. ആ അപ്പോൾ 2-3 ഇന്റർവ്യൂ ഒക്കെ അറ്റൻഡ് ചെയ്തിട്ട് ശരിയായില്ല. പക്ഷെ ഇപ്പൊ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നെക്സ്റ്റ് മന്ത് ഇപ്പോൾ 1-ാം തീയതി തുടങ്ങി ജോയിൻ ചെയ്യേണ്ടി വരും. അപ്പോൾ പോവാന്ന് വിചാരിച്ചിരിക്കുകയാണ്. ആ എല്ലാം തീരുമാനിച്ചുറപ്പിച്ചോണ്ട് ഇനിയിപ്പം ഞങ്ങൾ എന്ത് പറഞ്ഞിട്ടും കാര്യമില്ലല്ലോ. അല്ല, ജോലി കിട്ടിയിട്ടും ഇപ്പൊ എന്തിനാണ്, തുച്ഛമായ പൈസയല്ലേ കിട്ടുള്ളൂ. പിന്നെ കൊറേ മണിക്കൂർ അവിടെ പോയി ഇങ്ങനെ ഇരിക്കുക വെറുതെ. അത് തന്നെ. ചെറിയ പൈസയാണെങ്കിലും എനിക്കതൊരു വരുമാനമാകൂല അമ്മേ. ചെറിയ പൈസ കിട്ടിയിട്ട് എന്തിനാണ് ചേച്ചി മൂക്കിപ്പൊടി മേടിക്കാനാ? ചെറിയ പൈസയാണെങ്കിലേ അതിനും വിലയുണ്ട്. അനിയത്തിക്ക് പിന്നെ ലോകപരിചയമൊന്നും ഇല്ലാത്തോണ്ടാ അറിയാത്തത്. എനിക്ക് ലോകപരിചയമില്ലെന്നാ? ഹാ കൊള്ളാലത്. അല്ല ചേച്ചി പറ, ഈ ചെറിയ പൈസ അതൊരു 1000 രൂപ പോട്ടെ, ഒരു 2000 രൂപക്ക് എന്ത് നല്ല കാര്യം ചെയ്യാൻ പറ്റും? ആ പൈസക്ക് ടേം ഇൻഷുറൻസ് എടുക്കാല. ഞാൻ ചേട്ടനോട് ടേം ഇൻഷുറൻസ് എടുക്കണ കാര്യം പറഞ്ഞിട്ടുണ്ട്. പിന്നെ അതിലും നല്ല കാര്യം പിന്നെ എന്താ ഈ ജീവിതത്തിൽ ചെയ്യാൻ പറ്റുന്നത്? ടേം ഇൻഷുറൻസാ? അതെന്താണ്? അതെ, നമ്മൾ മരണപ്പെട്ടാലും അതുപോലെ തന്നെ ക്യാൻസർ പോലുള്ള ക്രിട്ടിക്കൽ അസുഖങ്ങൾ വന്നാലും നമ്മുടെ കുടുംബത്തിന് സാമ്പത്തിക സംരക്ഷണം നൽകുന്ന ലൈഫ് ഇൻഷുറൻസിന്റെ ഏറ്റവും വില കുറഞ്ഞ രൂപമാണിത്. ഓ, എന്റെ മോന്റെ പൈസ തീർക്കാൻ ഓരോ ഉടായ്പകളായിട്ട് ഇറങ്ങിയിട്ടുണ്ട്. ഒടുക്കത്തെ കാശൊക്കെ വേണം ഈ ഇൻഷുറൻസ് ഒക്കെ ചേരാനായിട്ട്. അല്ലാതെ ഈ ചായ കുടിക്കണ കാശിനൊന്നും ഇതൊന്നും ചെയ്യാൻ പറ്റൂല. ഇത് ഉടായ്പൊന്നല്ല. പിന്നെ അമ്മേ, ഇതൊരു മാസം 695 രൂപ പോലുള്ള ചെറിയ, വളരെ ചെറിയ നിസ്സാരമായ തുക അടച്ചു ചേരാവുന്ന ഒന്നാണ്. ഒരു മാസം ചായ കുടിക്കുന്ന പൈസ മാറ്റി വെച്ചാൽ കോടികളുടെ കവറേജാണ് കിട്ടാൻ പോണത്. അതുപോലെ തന്നെ ഇൻഷുറൻസ് എടുത്തു കഴിഞ്ഞ് നിർഭാഗ്യവശാൽ നമ്മൾ മരണപ്പെട്ടാൽ നമ്മുടെ കുടുംബത്തിന് 1 കോടി രൂപ പോലുള്ള വലിയ തുക ലഭിക്കും. എൻ്റെ മേമയുടെ ഭർത്താവ് ഇതേപോലെ ടേം ഇൻഷുറൻസ് എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് എന്താ, മേമയുടെ ഹസ്ബൻഡ് ഇപ്പൊ മരിച്ചിട്ട് 2-3 കൊല്ലായി. മരണശേഷം മേമക്ക് ആരെ ആശ്രയിക്കാതെ ജീവിക്കാൻ പറ്റി. മരിച്ച ആളുടെ വിടവ് നികത്താനായിട്ട് ആർക്കും പറ്റൂല, അത് ശരിയാ. അത് ഏത് പൈസക്കും പറ്റൂല, അത് ഉറപ്പാണ്. പക്ഷെ ഭാര്യയുടെയും പിള്ളേരുടെയൊക്കെ ഭാവി രക്ഷിക്കാൻ അത് സഹായാവും. അപ്പ ഇതിനകത്ത് എങ്ങനെയാണ് ചേരുന്നത്? ഞാനേ ഒരു ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമന്റ് ബോക്സിലും ഇട്ടിട്ടുണ്ട്. അതിൽ കയറി നോക്കുകയാണെങ്കിൽ 51-ലധികം ഇൻഷുറൻസ് കമ്പനികളുടെ ടേം ഇൻഷുറൻസിന്റെ പ്ലാനുകൾ കാണാൻ പറ്റും. അത് തമ്മിൽ താരതമ്യം ചെയ്തിട്ട് മികച്ച പ്ലാനുകൾ നമുക്ക് തിരഞ്ഞെടുക്കാം. ആഹാ, കൊള്ളാലോടി മോളെ. ഓ, അങ്ങനെയാണെങ്കിൽ ചേട്ടനെ കൊണ്ടും ഒരു ടേം ഇൻഷുറൻസ് എടുപ്പിക്കണം.
ആ പക്ഷെ ഇവിടുത്തെ കാര്യങ്ങളൊക്കെ ആര് ചെയ്യും? പിള്ളേരെയൊക്കെ സ്കൂളിൽ വിടണ്ടല്ലേ? അത് അമ്മ എറണാകുളത്താണ് ജോലി കിട്ടിയേക്കണത്. എന്തായാലും എറണാകുളം വരെ 9 മണിക്ക് എത്തണമെങ്കിൽ ഇവിടുന്ന് 7:30 കഴിയുമ്പോൾ എന്തായാലും ഇറങ്ങണം. അപ്പം എന്തായാലും ഞാൻ മക്കൾക്ക് വേണ്ടിയുള്ള ഭക്ഷണവും റെഡിയാക്കാം, അതുപോലെ ചേട്ടന് കൊണ്ടുപോകാനുള്ളതും പിന്നെ എനിക്ക് ഉച്ചക്കലത്തേക്ക് കൊണ്ടുപോകണമല്ലോ, അപ്പം അതും ഞാൻ ആക്കാന്ന് വിചാരിക്കണം. ബാക്കി പണികളൊക്കെ എന്തായാലും നിങ്ങൾ രണ്ടുപേരും കൂടി ചെയ്യേണ്ടി വരും. അയ്യോ, എനിക്കൊട്ടും പറ്റൂലാട്ടാ, പണ്ടത്തെ പോലെ അല്ല, വയസ്സായി വയസ്സായാണ് വന്നത്. ദേ ഇവിടെ നിന്ന് അവിടം വരെ നടക്കണമെങ്കിൽ രണ്ടാള് പിടിക്കണോ എന്നെ. അല്ല ചേച്ചി, അപ്പൊ ചേച്ചിക്ക് ഒരു 7:30-ക്ക് പോണമെങ്കിൽ ഒരു 4 മണിക്കാ 4:30 എഴുന്നേറ്റിട്ട് എല്ലാ പണിയും ചെയ്ത് വെച്ചിട്ട് പോയാ പോരെ? അത് നല്ലതല്ലേ അമ്മേ? ആ, അത് നല്ല കാര്യമാണ്. എനിക്ക് വെളുപ്പിന് എഴുന്നേറ്റ് നിങ്ങൾക്കൊക്കെ വേണ്ടി ഭക്ഷണമൊക്കെ ഉണ്ടാക്കി എല്ലാ പണിയും ചെയ്തിട്ട് പോകാൻ അത് നടക്കൂല. എന്തായാലും ഞാൻ മോനുള്ളതും മോക്കുള്ളതും ചേട്ടനുള്ളതൊക്കെ ഉണ്ടാക്കി വെച്ചോളാം, ഞാനുള്ളത് ഉണ്ടാക്കി കൊണ്ടുപോവുകയും ചെയ്തോളാം. ബാക്കി പണി എന്തായാലും നിങ്ങൾ രണ്ടുപേരും കൂടി ചെയ്യേണ്ടി വരും. പിന്നെ ഇപ്പം അമ്മക്കാണെങ്കിൽ അത്ര ബുദ്ധിമുട്ടൊന്നും ഇല്ലല്ലോ, അപ്പൊ പറയാൻ തക്കവണ്ണം അസുഖങ്ങളൊന്നുമില്ല. അപ്പൊ എന്തായാലും അവള് പണിയൊക്കെ ചെയ്യുമ്പോൾ അമ്മ ഒന്ന് ജസ്റ്റ് ഒന്ന് സഹായിച്ചൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് രണ്ടുപേർക്കും കൂടി പണിയും ചെയ്യാം. എന്നെ നോക്കി നിൽക്കണ്ട.
ദൈവമേ, ഇതെല്ലാം കൂടി എന്റെ തലയിലാവുന്നാ തോന്നണത്. ഭർത്താവിന്റെ വീട്ടിൽ പണി ചെയ്യാത്തോണ്ട് ഇങ്ങോട്ട് വന്ന അപ്പൊ ഇവിടെ എനിക്ക് വയ്യ.
അയ്യോ, എന്നെ കാണാൻ നല്ല ലുക്ക് ഉണ്ടെന്നുള്ളൂ, ഉള്ളു മുഴുവൻ പൊള്ളേണ്, എനിക്കൊന്നിനും പറ്റൂലാട്ടാ. എന്നാ പിന്നെ ഒരു പണി, രമേശൻ മാസം മാസം പൈസ അയക്കണ്ടല്ല, അപ്പൊ അതിന്ന് പുറത്തുനിന്നൊക്കെ ഭക്ഷണം മേടിച്ച് നിങ്ങൾ രണ്ടുപേരും കഴിക്കി. അയ്യോ, അതൊന്നും പറ്റൂല. എത്ര ചിട്ടിയുണ്ട് അതൊക്കെ കിടക്കട്ടെ. ചിട്ടിയാ? അല്ല, രമേശ് ചേട്ടനെ ചിട്ടി ചേർന്ന കാര്യം പറയണ്ടായിരുന്നേ, അതാണ്. ഇനിയിപ്പൊ എന്തൊക്കെ പറഞ്ഞാലേ, ആര് തന്നെ പറഞ്ഞാലും ഞാൻ ജോലിക്ക് പോവാൻ തീരുമാനിച്ച് അതിനൊരു മാറ്റം ഉണ്ടാവില്ല. ആ പെങ്ങളുട്ടി ഒരു കാര്യം പറയാൻ മറന്നുപോയി. നമ്മൾ രണ്ടുപേരും കൂടി ഇന്നലെ പുറത്തു പോയില്ലേ, അന്നേരം നീ സ്ലൈഡ് എടുത്തായിരുന്നു, അതിന്റെ പൈസ ഇതുവരെ തന്നില്ലാട്ടാ. സ്ലൈഡിന്റെ പൈസ അത് വെറും 30 രൂപയല്ലേ? അതെ, 30 രൂപക്ക് 30 രൂപയുടെ വിലയുണ്ട്. ആ പൈസ നിന്റെ ചേട്ടന്റെ അല്ല, എനിക്ക് വീട്ടിൽ നിൽക്കാൻ ചെന്നപ്പോ ചേട്ടൻ പിരിക്കാൻ തന്ന പൈസയാണ് എന്റെ ചേട്ടനെ. അപ്പൊ പിന്നെ ആ പൈസക്ക് എനിക്ക് കണക്ക് വരും. ഓ, 30 രൂപയല്ലേ തന്നേക്കാ. നാളെ തന്നെ ആ പൈസ തന്നോട്ടാ, എനിക്കൊരാവശ്യം ഉണ്ടായിരുന്നു. എന്റെ ദൈവമേ, ഈ പിച്ചക്കാശിന് വരെ കണക്ക് പറയാൻ തുടങ്ങിയല്ലോടി നീ. അയ്യോ, 200 രൂപയെ ചേട്ടനോട് തരാൻ പറഞ്ഞതേ ഞാനല്ല, ഇവളാണ്. എത്ര പൈസ ഇവക്ക് ചേട്ടൻ കൊടുത്തേക്കണം. അതൊക്കെ പോട്ടെ, എന്നും ഫുഡ് കഴിക്കാൻ പോകുമ്പോ ഇവള് പറയും ഞാൻ കൊടുക്കാം ഞാൻ കൊടുക്കാന്ന് പറഞ്ഞ് കൊണ്ടുപോകും. എന്നിട്ട് അവിടെ ചെല്ലുമ്പോ കൊടുക്കോ? കൊടുക്കൂല. ആ അപ്പൊ പിന്നെ ആ ചേട്ടനോട് കണക്ക് പറഞ്ഞ് ഇവളോട് എനിക്ക് ഈ കണക്ക് പറയാം, അതിനെനിക്ക് അധികാരമുണ്ട്. ഇവള് വല്ലതും അറിവില്ലായ്മ കൊണ്ട് ചെയ്ത് കഴിഞ്ഞാൽ ക്ഷമിക്കേണ്ടത് നീ തന്നെയല്ലേ? ഇവളോട് ഞാൻ എന്തിനാ ക്ഷമിക്കേണ്ടത്? ഇവളെന്റെ മോളല്ല, സ്വന്തം അനിയത്തിയല്ല, ഭർത്താവിന്റെ അനിയത്തി. പിന്നെ അവളെന്നെ ചേച്ചിയായിട്ടൊന്നും കണ്ടിട്ടില്ല, സ്വന്തം ചേട്ടന്റെ ഭാര്യ എന്ന് പോലും ഇതുവരെയും കണ്ടിട്ടില്ല. പിന്നെ ഞാൻ എന്തിനാ അവളോട് ക്ഷമിക്കണേ? നിന്നോട് തർക്കിക്കാൻ ഞാനില്ല, നിന്റെ വായിലെ വെള്ളം പറ്റും. അമ്മേ, ഞാൻ ഈ പറഞ്ഞ 1-ാം തീയതി, അതായത് അടുത്ത ആഴ്ച തുടങ്ങി ജോലിക്ക് പോകൂട്ടാ. അടുത്ത ആഴ്ച എന്ന് പറയുമ്പോ ഇന്ന് 26-ാം തീയതി, 27, 28, 29, 30, 31. അയ്യോ, പിന്നെ 5 ദിവസം ഉള്ളല്ലോ.
ആ, ഇന്ന് നീ നേരത്തെ ആണല്ലോടാ. ഇതെന്തു പറ്റിയടാ?
അമ്മ ബാങ്കിൽ നിന്ന് വിളിച്ചിട്ടുണ്ടായിരുന്നു. പലിശയും കൂട്ടുപലിശയൊക്കെ ആയിട്ട് വലിയ തുകയായിട്ടുണ്ടെന്ന്. അടുത്ത ആഴ്ച 2 ലക്ഷം രൂപ കൊണ്ട് അടക്കണമെന്ന്. പക്ഷെ എന്താ ഇപ്പൊ ചെയ്യാ? അല്ലെങ്കിൽ ചിലപ്പോ നോട്ടീസ് അയക്കുമെന്ന് വീട്ടിലോട്ട്.
ദൈവമേ, ഇനിയിപ്പൊ എന്ത് ചെയ്യൂടാ?
എന്ത് ചെയ്യാനാണ് എനിക്കറിഞ്ഞൂടാ. ഈ വീട് പുതുക്കി പണിയാനെടുത്ത ലോൺ പിന്നെ അടക്കാനുണ്ട്. അതുകൊണ്ട് അതിൽ നിന്ന് എടുക്കാൻ പറ്റില്ല.
ചേട്ടാ, എന്നാ കുറച്ച് പൈസ എന്റെ അച്ഛനോട് ചോദിച്ചു നോക്കിയാലോ? ആ, അത് നല്ല കാര്യമാണ് ചേട്ടാ. ചേച്ചിയുടെ അച്ഛന്റെ അടുത്ത് പൂത്ത കാശാണ്. പിന്നെ പൂത്ത പൈസ ഒന്നും എന്റെ അച്ഛന്റെ അടുത്തില്ല. ശരിയാണ്, ഗവൺമെന്റ് ഉദ്യോഗസ്ഥനായിരുന്നു. അവിടുന്ന് വിരമിച്ചപ്പോ കിട്ടിയ കുറച്ച് പൈസ ഉണ്ടായിരുന്നു. അത് കുറച്ച് കടങ്ങളും അതും ഇതൊക്കെ തീർത്ത്. പിന്നെ ഞാനൊരു കാര്യം ആവശ്യപ്പെട്ട് കഴിഞ്ഞാൽ ചേട്ടനും അച്ഛനും കൂടി എങ്ങനെയെങ്കിലും പൈസ റെഡിയാക്കി തരും.
ഏയ്, അത് വേണ്ട. അങ്ങനെ ഭാര്യ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നിട്ടേ ഇവിടെ ഒന്നും ചെയ്യണ്ട.
അതെന്താ ചേട്ടാ അങ്ങനെ പറഞ്ഞത്?
ഒന്നുമില്ല, അത് ശരിയാവില്ല, വേണ്ട. നിനക്ക് തരാനുള്ളത് അവര് കല്യാണത്തിനെല്ലാം തന്നിട്ടുണ്ട്. ഇനി അവരെ പോയി ബുദ്ധിമുട്ടിക്കണത് ശരിയല്ല.
ഇത് നമുക്കിട്ട് താങ്ങിയതാണെന്ന് തോന്നണം.
പിന്നെന്ത് ചെയ്യും?
ഞാനേ അളിയനോട് ചോദിച്ചിട്ടുണ്ട്. അളിയനെ എവിടെന്നെങ്കിലും ഒപ്പിച്ചു തരാന്ന് പറഞ്ഞിട്ടുണ്ട്.
ഏതളിയൻ? ഓ ശോ, ഞാൻ പെട്ടെന്ന് പേടിച്ചു പോയി. ചേട്ടന്റെ കൂട്ടുകാരൻ, അളിയൻ എന്ന് വിളിക്കണ കൂട്ടുകാരൻ. ആ, അവന്റെ അടുത്ത് ചോദിക്കണം. ആ, ഓ, ഞാൻ പെട്ടെന്ന് രമേശ് ചേട്ടനാന്ന് വിചാരിച്ചു പോയി. എടാ, അവൻ തരുവോടാ പൈസ? തരൂ അമ്മേ, അവന്റെ അടുത്ത് പൂത്ത പൈസ ഉണ്ടാവുന്നേ. എന്നാ പിന്നെ നിനക്ക് രമേശിനോട് ചോദിക്കായിരുന്നില്ലേടാ പൈസ? അവൻ തരുമായിരുന്നല്ല. ആ, അത് തന്നെ, രമേശ് ചേട്ടനോട് ചോദിക്കായിരുന്നില്ലേ? രമേശ് ചേട്ടൻ്റെ അടുത്ത് പെട്ടെന്ന് ചോദിച്ചാൽ പൈസ ഒന്നും ഉണ്ടാവൂല. പക്ഷെ ചേട്ടൻ അന്ന് തന്ന പോലെ പലിശക്ക് എവിടെന്നെങ്കിലും എടുത്തു തരും. എന്നിട്ട് എല്ലാ മാസവും പലിശ എന്നെ ഏൽപ്പിച്ചാൽ മതിയല്ല, ഞാൻ ചേട്ടൻ അങ്ങോട്ട് അയച്ചു കൊടുക്കല്ല. ദേ രമേശ് ചേട്ടനാ വിളിക്കണത്. ഞാൻ പറഞ്ഞില്ലേ രമേശ് ചേട്ടൻ അറിയാം, ഇവിടെ എന്തെങ്കിലും ഒരു വിഷമം വന്നാൽ രമേശ് ചേട്ടൻ അത് അവിടെ ഇരുന്ന് മനസ്സിലാവും. ദേ ഞാൻ സ്പീക്കറിലിടാം, നിങ്ങളൊക്കെ കേട്ടോ. രമേശ് ചേട്ടനോട് ഇപ്പൊ ഞാൻ പൈസ ചോദിക്കും. അപ്പൊ രമേശ് ചേട്ടൻ എന്താ പറയണേ നിങ്ങൾ കേട്ടോ. ഹലോ രമേശ് ചേട്ടാ, ദേ ഇങ്ങോട്ടൊന്നും പറയണ്ട, ഞാൻ പറയണ ഒന്ന് കേട്ടെ.
ദേ തമാശ കളിക്കല്ലേട്ടാ, ഞാൻ ഒരു കാര്യം പറയാനാ അങ്ങോട്ട് വിളിച്ചത്.
എന്താണ് സൗണ്ട് ഒക്കെ മാറിയിരിക്കണേ? എന്തു പറ്റി?
എടി, നിന്റെ ചേട്ടനെ കുറച്ചു മുന്നേ എന്നെ വിളിച്ചിരുന്നു, 2 ലക്ഷം രൂപ ചോദിച്ചിട്ട്. നീയല്ലേ പറയണത് നിന്റെ ചേട്ടന്റെ അടുത്ത് പൂത്ത പൈസയാണെന്ന്? എന്നിട്ട് പുള്ളി എന്നോട് കടം ചോദിക്കണ്.
അപ്പോ അളി എന്നുള്ള ഇരട്ടപ്പേരുള്ള കൂട്ടുകാരനോടല്ലേ പൈസ ചോദിച്ചത്? രമേശ് ചേട്ടാ, അത്
നിന്റെ ചേട്ടനായതുകൊണ്ട് ഞാൻ പിന്നെ ഒന്നും പറയാൻ നിന്നില്ല, നോക്കട്ടെ എന്നങ്ങോട്ട് പറഞ്ഞു. നമ്മളിപ്പോ കടമുറികൾ പണിയുന്ന കാര്യം നിന്റെ വീട്ടുകാർക്ക് അറിഞ്ഞൂടെ? ആ സമയത്ത് എന്നോട് കടം ചോദിച്ചാ എങ്ങനെയാ ശരിയാവണത്?
എന്ത് കടമുറികളാ? കേട്ടല്ല അല്ലേ? രമേശിന്റെ വായിന്ന് തന്നെ എല്ലാം കേട്ടല്ല.
ദേ, നമുക്ക് ഒരുപാട് ചിട്ടികളുള്ള കാര്യമൊന്നും നിന്റെ വീട്ടുകാരോട് പറയല്ലേട്ടാ. പിന്നെ എന്നും കടം ചോദിക്കൽ തന്നെ ആയിരിക്കും. ഇതിപ്പോ ഞാൻ എന്തായാലും നോണ പറഞ്ഞ് നിന്റെ ചേട്ടൻ അങ്ങോട്ട് ഒതുക്കിക്കോളാം. അല്ലെങ്കിൽ ഒരു പണി ചെയ്താലോടി, നിന്റെ ചേട്ടന്റെ കല്യാണത്തിന് കുറച്ച് പൈസ വേണമെന്ന് പുള്ളി പറഞ്ഞപ്പ ഞാൻ ചെയ്ത പോലെ പലിശക്ക് എടുത്ത് കൊടുത്താലെന്നും പറഞ്ഞിട്ട് എന്റെ കയ്യിലുള്ള പൈസ കൊടുത്താലാ? എന്താ നിന്റെ അഭിപ്രായം? അതാവുമ്പോ നല്ല ബ്ലേഡ് പലിശ നിന്റെ ചേട്ടനിൽ നിന്ന് വാങ്ങിക്കാനും പറ്റും.
എന്തൊക്കെയാ കേക്കണേ?
പിന്നെ നിന്റെ ചേട്ടൻ ഒരു പൊട്ടൻ ഗുണാപ്പനായതുകൊണ്ട് എത്ര പറ്റിച്ചാലും പുള്ളിക്ക് മനസ്സിലാവൂല.
കട്ടാവണില്ലത്, സ്റ്റക്കായ.
വേറെ വല്ലവരായിരുന്നെങ്കിൽ ഇതിനു മുന്നേ നമ്മളെ പിടിച്ചേനെ.
ഓ, എന്തൊരു ഒച്ചയാണ് സ്പീക്കറിന്.
പിന്നെ നീയും തഞ്ചത്തിനാണല്ലോ നിക്കണത്, അതുകൊണ്ട് വലിയ കുഴപ്പമില്ല.
എന്തൊക്കെയാ പറയണേ?
എടി മോളെ, ചേട്ടനെങ്ങാനും സ്നേഹത്തോടെ ചോദിച്ചു കഴിഞ്ഞാൽ നിന്റെ കയ്യിലുള്ള 3 ലക്ഷം ഒന്നും കൊടുത്തേക്കല്ലേ കേട്ടാ. നമുക്ക് ഈ പ്രാവശ്യം വരുമ്പോ വീടിന്റെ മുന്നിലുള്ള സ്ഥലത്തിന് അഡ്വാൻസ് കൊടുക്കണ്ടാണ്. പിന്നെ ചേട്ടത്തിയുടെ മാല മേടിച്ച് പണയം വെച്ച് നിന്റെ മാല എടുപ്പിക്കുന്ന കാര്യം ഒന്നും കൂടി ഓർമ്മിപ്പിക്കണേ ചേട്ടനാ. എന്നാ നീ വെച്ചോ, ഞാൻ കുറച്ച് കഴിയുമ്പോഴേ നിന്റെ ചേട്ടനെ വിളിച്ചിട്ടേ ഇവിടുന്ന് പലിശക്ക് എടുത്തു തരാന്ന് പറയാം. അതാവുമ്പോ നമുക്ക് ബാങ്കിനേക്കാൾ പലിശ ചേട്ടൻ്റെ മേടിക്കാന്നേ. ശരിയെന്നാ ഞാൻ വെക്കണ്ടാ, എനിക്ക് ജോലിക്ക് പോകാൻ സമയമായി.
ആ ശരി, കട്ടാവണില്ലല്ലോ.
മോളെ, നിന്നെ പറ്റി ഞാൻ ഇങ്ങനെ ഒന്നല്ല ഇതുവരെ വിചാരിച്ചിരുന്നത്. അതുപോലെ തന്നെ രമേശിനെ കുറിച്ചും എന്റെ സ്വന്തം അനിയനെ പോലെ തന്നെയാണ് ഞാൻ ഇതുവരെ അവനെ കണ്ടത്. അതുകൊണ്ട് തന്നെയാണ് എന്റെ കല്യാണ സമയത്ത് ഒരു ആവശ്യം വന്നപ്പോൾ ഞാൻ അവനോട് കടം മേടിച്ചത്. പക്ഷെ ഇത്ര നാളും സ്വന്തം പൈസ തന്നിട്ടാണ് ഈ പലിശയൊക്കെ മേടിച്ചിരുന്നതെന്ന് ചേട്ടന് അറിയാൻ പറ്റില്ല.
രമേശ് ചേട്ടൻ കള്ളു കുടിച്ചിട്ടുണ്ടെന്ന് തോന്നുന്നുണ്ട് ട്ടാ. അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെ നുണകൾ ഇങ്ങനെ പറഞ്ഞോണ്ടിരിക്കോ? ഇതൊക്കെ പച്ച കള്ളോണ്ടാ ചേച്ചി. അമ്മേ. ഓ വേണ്ട, നല്ല വിശ്വാസായി. ഞാനിപ്പോ വരാട്ടാ, പോയി കളയല്ലേ.
ഇതെവിടെ പോവേണ്? എന്നെ തല്ലാൻ വടിയെടുക്കാൻ പോവാണോ? ഓ
ദാ എടി മോളെ, നീ കൊറേ കാലായി എൻ്റെ ചേട്ടൻ്റെ നിന്ന് പൈസ മേടിക്കാൻ തുടങ്ങിയിട്ട്. ചേട്ടൻ പൊട്ടനായിരിക്കും, പക്ഷെ ഞാൻ പൊട്ടിയല്ല. നീ മേടിക്കുമ്പോ മേടിക്കുമ്പോ നിനക്ക് വേണ്ടി ചെലവാക്കണ പൈസയൊക്കെ ഞാൻ എഴുതി വെച്ചിട്ടുണ്ട്. അമ്മേ, ഭക്ഷണത്തിന്റെ ഒന്നും ഞാൻ എഴുതിയിട്ടില്ല കേട്ടോ, അത്ര ചെറ്റല്ല ഞാൻ.
ഈശ്വരാ.
അതുകൊണ്ട് അത് നോക്കിയാ മതി. ചേട്ടനെ നീ എന്തോരം ഊട്ടിയിട്ടുണ്ടെന്ന് നിനക്കറിയാൻ പറ്റും. ഇത്രയും കാലേ പറ്റിച്ച് എൻ്റെ ചേട്ടൻ്റെ നിന്ന് പൈസ മേടിച്ചെടുത്തല്ലേ, ആ പലിശയായിട്ട്. അപ്പ ഇന്നു മുതൽ ആ ബുക്കിൽ എഴുതിയേക്കണ എല്ലാത്തിനെയും കൂട്ടിയിട്ട് അതിൻ്റെ പലിശ ഞാനും കൂട്ടി വെക്കും, കേട്ടല്ല?
അമ്മേ, ഞാൻ
ദേടി, എൻ്റെ വായിലിരിക്കണ നീ കേൾപ്പിക്കരുത് കേട്ടോ. ഉള്ളത് മുഴുവൻ ചെയ്തു വെച്ചിട്ട് വന്നേക്കണം. ഹലോ, ഈ വീഡിയോയുടെ ഇടയിലായിട്ട് ഞാൻ പറഞ്ഞ ടേം ഇൻഷുറൻസിന്റെ കാര്യം ഒരിക്കൽ കൂടി ഞാൻ നിങ്ങളെ ഓർമ്മിപ്പിക്കുകയാണ് കേട്ടോ. നിങ്ങളുടെ അഭാവത്തിലും കുടുംബത്തിന്റെ ഭാവി സുരക്ഷിതമാക്കാൻ ഒരു ടേം ഇൻഷുറൻസ് എന്തായാലും എടുത്തിരിക്കേണ്ടതാണ്. 695 രൂപ പോലുള്ള ചെറിയ പ്രീമിയത്തിൽ തുടങ്ങി 1 കോടി രൂപയുടെ വരെ കവറേജ് ലഭിക്കുന്ന ഒട്ടനവധി ടേം പ്ലാനുകൾ ഇപ്പോൾ നമുക്ക് ഓൺലൈൻ വഴി ഈസി ആയിട്ട് എടുക്കാൻ സാധിക്കും. പിന്നെ നമ്മുടെ പ്രായവും ആരോഗ്യവും ഒക്കെ അനുസരിച്ച് പ്രീമിയം മാറും എന്നത് ഓർക്കുക. എൻ്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലും ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അതുവഴി കയറുകയാണെങ്കിൽ ഒട്ടനവധി കമ്പനികൾ കാണാൻ പറ്റും. അത് തമ്മിൽ കമ്പയർ ചെയ്തിട്ട് നമുക്ക് പറ്റുന്ന പ്രീമിയത്തിൽ ടേം ഇൻഷുറൻസ് എടുക്കാവുന്നതാണ്. അപ്പോൾ ഇതുവരെ ടേം ഇൻഷുറൻസ് ഒന്നും എടുക്കാത്ത ഒരു കൂട്ടുകാരൻ നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ അവർക്ക് ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കാം. Thank you.